നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം പത്തൊൻപതാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഞാൻ പതിനെട്ട് വരെ നോക്കിക്കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് ഒരു ഇരുപത്തിനാല് നോക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഞാൻ ഇടയ്ക്ക് ഇരുപത്തിനാല് നോക്കിയത്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്ന പത്തൊമ്പതാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് ഇന്ന് പത്തൊൻപതാണ് വരേണ്ടത്. എന്നിരുന്നാലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ അത് ചെയ്യുന്നത്. അപ്പോൾ പത്തൊൻപത് എന്ന നമ്പർ ഒന്നേ അധികം ഒൻപത് സമം പത്ത് എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ നവവത്സര ആശംസ അറിയിക്കുവാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും നവവത്സര ആശംസകൾ. അപ്പം നമുക്ക് വീ ആദ്യം മുതൽ തന്നെ തുടങ്ങാം. പത്തൊമ്പതാം തീയതി പത്തൊമ്പത് എന്ന നമ്പർ ഒന്നേ അധികം ഒമ്പത് എന്ന് ചേരുമ്പോൾ പത്ത് എന്ന നമ്പർ കിട്ടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സംഖ്യാശാസ്ത്രത്തിൽ പൂജ്യം പ്രത്യേക പരിഗണന അർഹിക്കുന്നില്ല. ഒന്ന് അധികം പൂജ്യം, ഈ പത്തിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഒന്നും പൂജ്യവുമായിട്ട് കിട്ടും. നമ്മൾ ചേർത്ത് എഴുതുമ്പോൾ ഒന്ന് അധികം പൂജ്യം സമം ഒന്ന് എന്ന നമ്പർ തന്നെ കിട്ടുന്നു. ഒരു ഒറ്റ അക്ക നമ്പറാണ് നമുക്ക് കിട്ടുന്നത്. പത്തൊമ്പത് എന്നതിലെ ഒന്ന് എന്ന നമ്പർ എല്ലാ നല്ല ഗുണങ്ങളെയും നൽകുന്നു. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. പത്തൊമ്പത് എന്ന നമ്പറിലും പത്ത് എന്ന നമ്പറിലും ഒന്ന് എന്ന നമ്പറുണ്ട്. അതുകൊണ്ട് പത്തൊമ്പത് എന്ന നമ്പറിൽ ജനിച്ചയാൾ വളരെയധികം ധൈര്യം, അതുപോലെ ഉന്മേഷം, നിശ്ചയദാർഢ്യം എന്നിവയെല്ലാം ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ഇവർ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും വിജയിക്കുന്നവർ ആയിരിക്കും. കാരണം സൂര്യൻ ഒന്ന് എന്ന നമ്പറിൻ്റെ ഗ്രഹമാണ്. ഇവർ സാധാരണയായി ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഉയരുകയും നിയന്ത്രണമില്ലാത്ത ഒരു ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഒൻപത് എന്ന നമ്പർ ഇവരുടെ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. അത് അവർക്ക് വലിയ മനഃശക്തിയും നിശ്ചയദാർഢ്യത്തെയും കൊടുക്കുന്നു. പെട്ടെന്ന് കോപിക്കുന്നവരായ ഇവർക്ക് സ്വതന്ത്ര ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഇവർ സാധാരണയായി വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും വളരെയധികം കലഹങ്ങൾ നേടാറുണ്ട്. ഇവർക്ക് വളരെയധികം ശത്രുക്കൾ ഉള്ളതിനാൽ അത്രയധികം തന്നെ പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. വീടിന് പുറത്ത് വളരെയധികം പരിശ്രമിക്കേണ്ടി വരുന്ന ഇവർക്ക് പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രയത്നമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം കഷ്ടതരം ആയിരിക്കും. ഇവർ സൂക്ഷിച്ചില്ലെങ്കിൽ നൈരാശ്യത്തിൽ നിന്ന് മുക്തി നേടാൻ കടുംകൈകൾ ചെയ്തു എന്ന് വരാം. ഇവർക്ക് ജീവിതത്തിൽ സംതൃപ്തി എന്താണെന്ന് അറിയുവാൻ സാധിക്കുകയില്ല. ഇവർ ശാന്തതയും ക്ഷമയും ശീലിക്കണം. ജീവിതത്തിലെ ഏറ്റവും നല്ല മരുന്ന് ഇവർക്ക് ഇതാണ്. ഇവർക്ക് പറ്റിയ ജോലി പട്ടാള സേവനമാണ്. തന്നെയുമല്ല, ഈ ജോലിയിൽ ഇവർക്ക് വളരെയധികം ഉയരാനും പലതരത്തിലുള്ള ബഹുമതികൾ നേടാനും തലമുറകളോളം ഓർമ്മിക്കപ്പെടാനും സാധിക്കും. നമസ്കാരം.